Hello friends, welcome back to my YouTube channel. അപ്പോൾ നമ്മളിന്ന് ഒരു ഈവനിങ് സ്നാക്സാണ് ഉണ്ടാക്കാൻ പോകുന്നത്. കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടപ്പെടുന്ന, വളരെ സിമ്പിളായിട്ട് എളുപ്പത്തിൽ നമുക്ക് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു ഈവനിങ് സ്നാക്കാണ്. അപ്പോൾ പുതിയതായിട്ട് ആരെങ്കിലും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടി നിൽക്കണം. ഇനി നമുക്ക് ഇതെങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. അതിനായിട്ട് ഞാനിവിടെ 2 മുട്ടയാണ് എടുത്തിട്ടുള്ളത്. ഇനി നമുക്കിതിലേക്ക് നമ്മുടെ ആവശ്യത്തിനുള്ള മധുരം അതും ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമുക്കിത് ഒന്ന് ഇളക്കി കൊടുക്കണം. ഇനി നമുക്ക് കുറച്ച് ക്വാണ്ടിറ്റി കൂടുതലായിട്ട് ആണ് ഇത് വേണ്ടതെങ്കിൽ നമ്മൾ മുട്ടേൻ്റെ അളവും അതുപോലെ തന്നെ ഇതിൽ ചേർക്കുന്ന റവേൻ്റെ ഒക്കെ അളവ് ഒന്ന് കൂട്ടിയെടുത്തിട്ട് ചെയ്താൽ മതി. ഇത് നല്ലപോലെ നമുക്കൊന്ന് മിക്സാക്കി കൊടുത്തതിന് ശേഷം ഇതിലേക്ക് ഇനി നമുക്ക് 1 കപ്പ് റവ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ 2 മുട്ടയ്ക്ക് 1 കപ്പ് റവയാണ് എടുത്തിരിക്കുന്നത്. ഇനി നമുക്കിതൊന്ന് നല്ലപോലെ മിക്സാക്കി കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ഒരു കാ കപ്പും വേണ്ട, കുറച്ച് മൈദയും അതുപോലെ ഒരു നുള്ള് ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് മിക്സാക്കി കൊടുക്കാം. ഇനി നമ്മൾ ഇതിലേക്ക് പൊടിച്ച പഞ്ചസാര, അതായത് ഏലക്കയും കൂടി ഇട്ടിട്ട് പൊടിച്ച പഞ്ചസാരയാണ് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. എന്നിട്ട് അതും നല്ലപോലെ ഒന്ന് മിക്സാക്കി കൊടുക്കാം. അപ്പോൾ നമ്മളെ ബാറ്റർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കൊരു ഫ്രൈ പാൻ എടുത്ത് ചൂടാവാൻ വെക്കാം. അത് ചൂടായതിനു ശേഷം നമുക്കതിലേക്ക് സൺഫ്ലവർ ഓയിലോ നോർമലായിട്ടുള്ള ഓയിലോ ഏത് ഓയിൽ വേണമെങ്കിലും ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് എണ്ണ നല്ലപോലെ ചൂടായതിന് ശേഷം നമുക്കതിലേക്ക് ഒരു സ്പൂണ്, അതായത് കുറച്ച് കുറച്ച് ഇട്ട് കൊടുത്താൽ മതി. കാരണം ഇത് വെന്ത് വരുമ്പോൾ നല്ല വലുതായി പൊള്ളച്ച് വരും. അതുകൊണ്ട് നമ്മൾ കുറച്ച് ചെറിയ ഉണ്ടാക്കിയിട്ട് അതിലേക്ക് സ്പൂണിട്ട് ഇതുപോലെ കോരിയിട്ട് കൊടുത്താൽ മതി. കാരണം ഇത് വെന്ത് കഴിയുമ്പോൾ ഇതാ നല്ല വലുതായി കിട്ടും. അപ്പോൾ ഇത്രയുള്ളൂ, വളരെ എളുപ്പമാണ്. കുട്ടികൾക്കും അതുപോലെ തന്നെ വലിയവർക്കൊക്കെ ഇഷ്ടപ്പെടുന്ന ഒരു സ്നാക്സാണിത്. അപ്പോൾ ഒരു ലൈറ്റ് ബ്രൗൺ കളർ ആവുമ്പോൾ ഇതൊന്ന് എടുത്താൽ മതി. മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം നമ്മളിത് വറുത്തെടുക്കാൻ, ഇല്ലെങ്കിൽ കരിഞ്ഞും പോവും, ഉള്ളു വേവുമില്ല. അപ്പോൾ ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് നമുക്കിത് വേവിച്ചിട്ട് ഇതുപോലെ കോരിയെടുക്കാം. എന്നിട്ട് ബാക്കിയുള്ളതും നമുക്കിതുപോലെ ചെയ്തെടുക്കാം.
അപ്പോൾ നമ്മൾ eveningsnack മുട്ടയുംറവയും കൊണ്ട് വളരെ എളുപ്പം ഉണ്ടാക്കാൻ പറ്റിയ ഒരു സ്നാക്കാണിത്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ട്രൈ ചെയ്യണം, നല്ല ടേസ്റ്റിയാണ്. അപ്പോൾ ഇതാ ഉള്ളൊക്കെ നല്ല പോലെ വെന്ത് വന്നിട്ടുണ്ട്, അടിപൊളിയാണ്. റവേൻ്റെ കടി ആയതുകൊണ്ട് തന്നെ എണ്ണൊന്നും കുടിക്കൂല. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടി നിൽക്കുക. നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് കാണാം.